എല്ലാവർക്കും നമസ്കാരം. എം ടിയെ കാണാൻ പോകണം എന്ന് ഞാൻ വിചാരിച്ച ദിവസത്തിൻ്റെ തലേന്നാണ് എം ടി മരിക്കുന്നത്. പിറ്റേ ദിവസം കോഴിക്കോട് പോകാനിരിക്കുകയായിരുന്നു ഞാൻ. ആ സമയത്ത് എൻ്റെ മനസ്സിൽ വന്ന ഒരു വെറുതെ ഈ മരണവാർത്ത എനിക്ക് കിട്ടി, രാത്രി തന്നെ കിട്ടിയിരുന്നു. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത്, എന്താണ് എനിക്ക് എം ടി, ആരായിരുന്നു എനിക്ക് എം ടി എന്നുള്ളത്. സത്യം പറഞ്ഞാൽ സാഹിത്യകാരൻ, പത്രാധിപര്, തിരക്കഥാകൃത്ത്, ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ അതുപോലെ വള്ളുവനാടൻ ഭാഷയെ നമ്മുടെ malayalam സാഹിത്യത്തിൻ്റെ പൂമുഖത്ത് കയറ്റിയിരുത്തിയ ആള്, ഭാഷയെ മാറ്റിമറിച്ച ആള്, ശ്രീ രാജേന്ദ്രൻ സാറ് പറഞ്ഞ പോലെ സിനിമയ്ക്ക് പുതിയൊരു ഭാവുകത്വം കൊടുത്ത ആള് നമ്മുടെ malayalam സിനിമയ്ക്ക്. ഒപ്പം തന്നെ ഈ ലോക സാഹിത്യത്തിനൊപ്പം എന്നും നടന്ന് അതിൻ്റെ ഉൾത്തുടിപ്പുകൾ മുഴുവനും ആവാഹിച്ച് നടന്ന ഒരാൾ. ഇതൊക്കെ കൂടിയായിരുന്നു എൻ്റെ മനസ്സിൽ എം ടി. ഇത് ഇതെല്ലാം കൂടിയായിട്ടാണ് എപ്പോഴും ഈ എം ടി എൻ്റെ മനസ്സിൽ വരാറ്. ഇതിലേതാണ് കൃത്യമായിട്ട് ഒരാൾ എൻ്റെ ഉള്ളത് എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും ഉത്തരമില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വായിച്ചു തുടങ്ങുന്ന കാലത്ത്, വായിക്കുക എന്നാണ്, എഴുതി തുടങ്ങുന്ന കാലത്തല്ല, വായിച്ചു തുടങ്ങുന്ന കാലത്ത് തന്നെ ഒരു മിനിറ്റ് കേട്ടോ, ഒരു സാധനം ചോദിക്കായിരുന്നു. ഞാൻ വായിച്ചു തുടങ്ങുന്ന കാലത്ത് തന്നെ എം ടി എം ടിയുടെ കഥകളെ നോവലുകളൊക്കെ malayalam സാഹിത്യത്തിൽ ഭയങ്കര കത്തി നിൽക്കണ കാലമാണ്. അത് കാരണം ആ കുട്ടിക്കാലത്ത് ഞാൻ ആദ്യം വായിച്ചത് എം ടി, മാധവിക്കുട്ടി, നഫീസ് പറഞ്ഞ പോലെ ഇവരൊക്കെ തന്നെയാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നത്. പക്ഷെ എം ടി വായിച്ചപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംഗതിയുണ്ട്, എന്തൊരു ലാളിത്യമാണ് ഈ ഭാഷയ്ക്ക്. അത് മാത്രമല്ല, ഞാൻ സംസാരിക്കുന്ന ഭാഷയിൽ എന്നെ എനിക്കറിയുന്ന കുറേ കാര്യങ്ങളാണ് എം ടി ഈ പുസ്തകത്തിൽ നാലുകെട്ടിലൊക്കെ പറയണത്.
എനിക്കാകെ അത്ഭുതം തോന്നി. കാരണം ഇത്ര ലളിതമായിട്ട് എൻ്റെ ചുറ്റുപാടുള്ള കഥകളെ കുറിച്ചിട്ടൊക്കെ എങ്ങനെയാണ് എം ടി എഴുതിയത്, അല്ലെങ്കിൽ എനിക്കിനെ ഇതൊക്കെ പറ്റുമോ? അകത്തളങ്ങളിലെ കണ്ണീരുകളെ കുറിച്ചിട്ടും മുറുമുറുപ്പുകളെ കുറിച്ചിട്ടും വേവലാതികളെ കുറിച്ചിട്ടും അതുപോലെ അന്ധവിശ്വാസങ്ങളെ കുറിച്ചിട്ടും ഒക്കെ ഇങ്ങനെ പരസ്യമായിട്ട് എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് പാടുമോ എന്നാണ് വളരെ കുട്ടിയായിട്ടുള്ള പതിനെട്ട് പതിനേഴ് വയസ്സാണ് ആ സമയത്ത് എൻ്റെ മനസ്സിൽ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, ഇങ്ങനെയാണെങ്കിൽ എനിക്കും കഥ എഴുതാലോ, എനിക്കും വശമുള്ളൊരു ഭാഷയുണ്ടല്ലോ, ഈ ഭാഷയിൽ എനിക്കറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് എഴുതാം എന്നുള്ള ഒരാദ്യ ധൈര്യം തന്നത് ഈ എം ടിയുടെ വായനയാണ്. ഇത് തന്നെയാണ് പാണ്ഡിത്യമൊന്നല്ല അതിനാവശ്യം എന്നുള്ള ഒരു അറിവ് വളരെ കിനിഞ്ഞിറങ്ങിയതും ആ കാലത്താണ്. ഈ എം ടി ജീവിച്ച വള്ളുവനാട് പരിസരങ്ങൾക്ക് തന്നെയാണ് ഞാനും ജീവിച്ചു പോന്നത്. വിശ്വാസം പുതച്ച പേരാലും പാലയും ഭഗവതിയുടെ അരമണിക്കിലുക്കവും ഇങ്ങനെയുള്ള നമുക്ക് എം ടിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഈ എല്ലാ വെളിച്ചപ്പാടും വയൽ വരമ്പും ഒക്കെ ഉള്ള ഇതൊക്കെ എഴുതുമ്പോഴും പക്ഷേ ഒപ്പം തന്നെ ഈ അകത്തളങ്ങളിലുള്ള അധികാരത്തിൻ്റെ ഔദ്ധത്യത്തെക്കുറിച്ച്, അഹങ്കാരങ്ങളെക്കുറിച്ച്, കണ്ണീരിനെ കുറിച്ച്, കസവിട്ട കണ്ണീരിനെ കുറിച്ച് ഒക്കെ എഴുതാം എന്നുള്ളൊരു തോന്നല് എനിക്ക് പരോക്ഷമായിട്ടെങ്കിലും എൻ്റെ എഴുത്തിന് വലിയ ഒരു ഊന്നുവടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അന്ന് ഞങ്ങൾ എഴുതുമ്പോഴുള്ള ഒരു പ്രധാന കാരണം, ഞങ്ങൾ ഞാൻ എന്ന് പറയുമ്പോൾ എൻ്റെ തലമുറ മുഴുവൻ ഞങ്ങളൊക്കെ എഴുതി തുടങ്ങുന്ന ആ കാലത്തുള്ള എല്ലാവരും എഴുതി തുടങ്ങുമ്പോൾ എം ടി പോലെ എഴുതണമെന്നാണ് വിചാരിക്കുക. എം ടി ഉപയോഗിച്ച വള്ളുവനാടൻ ഭാഷ ഉപയോഗിക്കണം, അതാണ് ശരി എന്നുള്ളൊരു തോന്നൽ പോലും ആ കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചാൽ അത് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു അന്ന്. ഈ തകഴിയും കേശവദേവും ഒക്കെ ഈ സാമൂഹ്യ വിഷയങ്ങളെ എടുത്തിട്ടാണ് എഴുതിയിരുന്നത്. കുറെ എലോബറേറ്റ് ആയിട്ട് ഗീർവാണം പോലെ, ഗീർവാണം എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് വലിയ വലിയ വിശദീകരണങ്ങളോടെയൊക്കെയാണ് എഴുതിയിരുന്നത്. ഇതിൻ്റെ ഇടയിലാണ് എം ടിയുടെ കഥ ഞങ്ങളുടെയൊക്കെ ഭാഷയിൽ പതുക്കെ പതുക്കെ വളരെ കുടുംബത്തെ കുറിച്ചിട്ട്, നാലുകെട്ടിൻ്റെ അകത്തെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഒക്കെ വരുന്നത്. എത്രമാത്രം ഈ എം ടിയെ ഞങ്ങൾ അനുകരി ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു തലമുറ തന്നെയാണ് പറയുന്നത്, അനുകരിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് എം ടിയുടെ അന്നത്തെ സ്വാധീനത്തിൻ്റെ ഒരളവായിട്ട് ഞാൻ പറയും. അപ്പോൾ തകഴിയുടെയും കേശവദേവിനെയൊക്കെ ഒന്ന് വിട്ടിട്ട് ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങളെപ്പോലെ ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ എഴുതാം എന്നുള്ള ഒരു വലിയ അറിവ് അപ്പൊ കിട്ടിയെങ്കിലും പിന്നീട് നാലുകെട്ടൊക്കെ വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, നാലുകെട്ട് ഒരു വ്യക്തിബന്ധങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നാല് ഒരു തറവാട്ടിൻ്റെ കാര്യങ്ങളോ ആയിരുന്നില്ല എം ടി എഴുതിയത്. എം ടി എഴുതിയത് കൂട്ടുകുടുംബ വ്യവസ്ഥയുടെ ജീർണതയും നാലുകെട്ടിൻ്റെ തകർച്ചയുമൊക്കെ എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ടിരുന്നത് എന്നുള്ള ഒരാലോചന അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് പിന്നീട് പല ഈ എം ടിയുടെ പല കഥകളിലും പല നോവലുകളിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള ചലനങ്ങളെ നമുക്ക് പുറമേ തോന്നും ഇത് വ്യക്തിബന്ധങ്ങളെ കുറിച്ചിട്ടാണ്, കുടുംബത്തെ കുറിച്ചിട്ടാണ് എന്നൊക്കെ. പക്ഷേ അതിൻ്റെയൊക്കെ പിന്നില് ഈ സാമൂഹ്യപരമായ രാഷ്ട്രീയപരമായ ചലനങ്ങളെ ഒക്കെ കലമ്പല് കൂട്ടിയിരുന്നു എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. അത് എങ്ങനെയാണ് എഴുത്തിനെ കാണേണ്ടത് എന്നുള്ള ഒരു പാഠം എനിക്ക് എം ടി തന്നു. ഈ വള്ളുവനാടൻ ഭാഷയുടെ ഭംഗി എന്ന് പറഞ്ഞിട്ടാണല്ലോ എം ടിയുടെ ഭാഷയെ malayalam ആദരിച്ചതും അംഗീകരിച്ചതും ഒക്കെ. അപ്പോൾ വള്ളുവനാടൻ ഭാഷയിൽ എഴുതുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമായി. ഈ വള്ളുവനാടൻ ഭാഷയെ നമ്മുടെ malayalam ത്തിലേക്ക് അന്ന് അച്ചടി ഭാഷ എന്ന് പറയുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഗ ഭാഷയിലാണ് എം ടി എഴുതിയിരുന്നത്. ഞാനിത് പറയുന്നത് ഒരു തലമുറയെ എങ്ങനെ എം ടി മുഴുവനായിട്ട് അതിൻ്റെ എഴുത്തിനെ അതിൻ്റെ എസ്തെറ്റിക്സിനെ ഒക്കെ എങ്ങനെ ബാധിച്ചു എന്ന് പറയാൻ വേണ്ടി പറയുന്നതായിരുന്നു ഞാൻ. അപ്പോൾ ഈ ഒരു ഈ കാലത്ത് തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ടായി. എം ടിയുടെ കഥകളിലെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്കുള്ള നോ നോട്ടം വളരെ സൂക്ഷ്മമായി തുടങ്ങി. അത് malayalam സാഹിത്യത്തിൽ ഇതേപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭാവുകത്വമാണ് കൊണ്ടുവന്നത്. തഴിയും കേശവദേവും അത്തരത്തിലുള്ള ആൾക്കാരെ എഴുതിയിൽ നിന്നും വളരെ വളരെ വ്യത്യസ്തമായിട്ട് ഇത് ഈ വ്യക്തിബന്ധങ്ങളെ കുറിച്ച് പറയുമ്പോഴും അത് എങ്ങനെയൊക്കെയാണ് സാമൂഹ്യപര ചലനങ്ങളെ അല്ലെങ്കിൽ ഈ ജീവിത രീതിയുടെ മാറ്റങ്ങളെ എങ്ങനെയൊക്കെയാണ് ബന്ധങ്ങളെ ഉലച്ചത് എന്നുള്ളതൊക്കെ ഉള്ള ഒരറിവിലേക്കാണ് അത് നയിച്ചത്. ഈ കാലത്തായിരുന്നു ഈ മാതൃഭൂമിയിൽ എല്ലാവരും രാജൻ സാറിന് പറഞ്ഞ പോലെ ഒരുപാട് പേര് ഒരുമിച്ച് എഴുതിയത്. സുവർണകാലം എന്ന് നമ്മൾ വിളിക്കാം ആ കാലത്തെ സാഹിത്യത്തിന്. ആ സമയത്ത് എഴുതിയിരുന്നത് അന്നത്തെ തിടമ്പേറ്റിയ ആനകളെ പോലെ പറഞ്ഞ എല്ലാ മഹാരഥന്മാരും, പൊതുപ്രവണതകളെ നെഞ്ചേറ്റിയ O V Vijayan, Mukundan, Kakkanadan, Zachariah, Madhavikutty, M P Narayana Pillai തുടങ്ങി വി കെ എൻ തുടങ്ങി എല്ലാവരും എഴുതിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു സുവർണകാലം. അപ്പൊ അന്ന് മാതൃഭൂമിയിൽ എന്തെങ്കിലും എഴുതുക എന്നുള്ളതാണ് എല്ലാ ചെറുപ്പക്കാരുടെയും വലിയ സ്വപ്നം, എന്റെയും. അപ്പൊ എന്ത് എഴുതിയാലും മാതൃഭൂമിക്ക് അയക്കും, ആദ്യം അയക്കും. വരില്ല എന്നൊക്കെ നല്ലോണം അറിയാം.
പക്ഷ ഒരു ഒരു ഒരാഴ്ചക്കുള്ളിൽ ഖേദപൂർവ്വം എന്ന് പറഞ്ഞിട്ട് മടങ്ങി വരും, കഥ മടങ്ങി വരും. അത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അത് കഴിഞ്ഞാലാണ് സമാന്തര മാസികകളായിട്ടുള്ള യുഗരശ്മി, അന്വേഷണം തുടങ്ങിയ മാസികകളിലേക്ക് ഈ കഥ അയക്കും. ആദ്യം മാതൃഭൂമിക്ക് അയക്കും, മടങ്ങി വന്നാൽ യുഗരശ്മിക്കോ അന്വേഷണത്തിനയക്കും. അറിയാലോ, മദ്രാസിലെ എം ഗോവിന്ദൻ്റെ പത്രാധിപത്യത്തിന് കീഴിലാണ് അദ്ദേഹം ഈ അന്വേഷണം വന്നത്. യുഗരശ്മി ഇ എൻ മുരളീധരൻ നായർ, നായനാരുടെ സെക്രട്ടറി ആയിരുന്ന ഇ എൻ മുരളീധരൻ നായരുടെ പത്രാധിപത്യത്തിന് കീഴിൽ. ഈ അതിലിങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ എഴുതിയിരുന്നു യുഗരശ്മിയിലും അന്വേഷണത്തിലൊക്കെ. ഒരു ദിവസം എനിക്ക് ഈ ഇ എൻ മുരളീധരൻ നായർ ഒരു കത്ത് കിട്ടി. അന്ന് നമുക്കറിയാം മൊബൈലൊന്നുമില്ല, ഫോണില്ല, പിന്നെ അന്ന് പെൺകുട്ടികൾ പത്രാധിപന്മാരോട് സംസാരിക്കാറുമില്ല, കത്തെഴുതാറുമില്ല. അത് വേറൊരു ഇഷ്യൂ ആണ്. പോയി കാണുക എന്നുള്ളത് ക്വസ്റ്റിനേ ഇല്ല. ഞങ്ങളുടെ എൻ്റെയൊക്കെ തലമുറയിലുള്ള പെൺകുട്ടികൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കുക എന്നുള്ളത് ഒരു വലിയ ഉട്ടോപ്യൻ ഐഡിയ ആയിരുന്നു. വരില്ല, വീട്ടുകാർ വിടില്ല, അപ്പൊ പത്രാധിപന്മാരെ കാണില്ല, ആരാന്നറിയില്ല, അത്രയും അങ്ങനത്തെ ഉള്ള ഒരു സമയത്താണ് ഈ ഇ എൻ മുരളീധരൻ നായർ കത്ത് കിട്ടുകയാണ് എനിക്ക്. അടുത്ത കഥ മാതൃഭൂമിയിലേക്ക് അയക്കാൻ എം ടി പറഞ്ഞു എന്നാണ് എനിക്ക് കത്ത് കിട്ടുന്നത്. ആ കത്ത് കിട്ടിയോട് കൂടിയിട്ട് ഞാൻ വല്ല സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷം എന്നല്ല തോന്നിയത്, ഒരു ഭയങ്കര അമ്പരപ്പ തോന്നിയത്. ഈശ്വര, ഇനി ഒരു കഥ എഴുതിയിട്ട് അത് നന്നായില്ലെങ്കിൽ എങ്ങനെ മാതൃഭൂമിക്ക് അയക്കുക എന്നൊക്കെ വിചാരിച്ചു. ഏറ്റവും രസം എന്താ വെച്ചാൽ ഈ കഥ ഏത് കഥയാണ് വായിച്ചിട്ടാണോ എം ടി ഒരു കഥ മാതൃഭൂമിക്ക് അയക്കാൻ മാനസിയോട് പറയുമെന്ന് മുരളീധരൻ നായരോട് പറഞ്ഞത് വെച്ചാൽ അത് മാതൃഭൂമിക്ക് അയച്ച കഥ തന്നെയായിരുന്നു. അത് ആദ്യം മാതൃഭൂമിക്ക് അയച്ച കഥയാണത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടിപ്പോ തിരിച്ചു വന്നപ്പോ ഞാൻ വിചാരിച്ചു, അന്ന് വീക്കെൻഡ് തിരുവില്വാമലയിൽ. അപ്പൊ ഞാൻ വീക്കെൻഡോട് പറഞ്ഞു, ഞാൻ ഈ കഥ അയച്ചതാണ്, പക്ഷേ എം ടി പറയുന്നു അടുത്ത കഥ മാതൃഭൂമിക്ക് അയക്കണം എന്നാണ് പറയണത്. എല്ലാ കഥയും ഞാൻ അയക്കണത് തന്നെയാണ് പഠിക്കുക, എന്താ ചെയ്യണ്ടേ? അപ്പൊ വി കെ എം പറഞ്ഞു, ഇതുവരെയൊക്കെ മാനസി എങ്ങനെ അയക്കാറ്? Mathrubhumi editor editor Mathrubhumi weekly പറഞ്ഞിട്ടാണ് ഞാൻ കഥ അയക്കാറ്. അപ്പൊ വി കെ എൻ പറഞ്ഞു, അത് വേണ്ട, ഇനി എം ടി വാസുദേവൻ ചോദിച്ചാൽ എം ടി വാസുദേവൻ നായർ മാതൃഭൂമി എന്ന് പറഞ്ഞിട്ട് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു കഥ ഞാൻ എനിക്ക് നല്ലതാണെന്ന് തോന്നിയിട്ടുള്ള ഒരു കഥ ഞാൻ എഴുതിയിട്ട് അയക്കുകയാണ് അവർക്ക്. രണ്ടാഴ്ച മറുപടിയൊന്നുമില്ല. ഈ സാധാരണ ഒരു ഏഴെട്ട് ദിവസത്തിനുള്ളിൽ മറുപടി വരണതൊക്കെ ഖേദപൂർവ്വം മറുപടിയൊന്നുമില്ല. പിന്നെ രണ്ടാഴ്ചക്കുള്ളിൽ എനിക്ക് അത് കഥ സ്വീകരിച്ചിരിക്കുന്നു. വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു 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 വാചകം പോലും വേറെയില്ല. അങ്ങനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പത്മിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ് ആദ്യം എൻ്റെ മാതൃഭൂമിയിൽ വരുന്നത്.
അതിനുശേഷം മാതൃഭൂമിയിൽ നിന്ന് ഒരു കഥയും എനിക്ക് മടങ്ങി വന്നിട്ടില്ല. അത് വേറൊരു അത് ഇരിക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ മാതൃഭൂമിയിൽ നിന്ന് മടങ്ങി വന്നിട്ടില്ല എന്ന് പറയണത് അന്നത് വലിയൊരു നേട്ടമായിട്ടാണ് കാണുമ്പോൾ. പക്ഷേ അതിന് മുമ്പോ അതിന് പിൻപോ ഒരിക്കലും ഞാൻ എം ടിക്ക് ഒരു കത്തെഴുതി നേരിട്ട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല ഇന്ന് വരെ. നിങ്ങൾ നമ്മൾ ഈ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നത് അതാണ്. എനിക്ക് ഒരു അനുഭവവും ഇല്ല. അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് കൊല്ലത്തോളമായിട്ട് ഞാൻ ഏകദേശം ബോംബെയിലാണ്. എം ടിയെ കാണാനേ യാതൊരു സൗകര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ വളർന്ന ഒരു ഫ്യൂഡൽ തറവാടിൻ്റെ അന്തരീക്ഷത്തിൽ പെൺകുട്ടികൾ പുറത്തു പോവുക, ആൾക്കാരോട് വർത്തമാനം പറയുക. എനിക്ക് ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയണം, I V Sasi പരിചയം പരിചയപ്പെടണം പറഞ്ഞിട്ട് ഒരു കത്ത് എനിക്ക് എഴുതി ഈ സിനിമയുടെ. എൻ്റെ ബ്രദറായിട്ടുള്ള പി എ ദിവാകരൻ്റെ സുഹൃത്തായിരുന്നു ശശി മദ്രാസിൽ. അപ്പോൾ ശശി എഴുതിയപ്പോൾ ഈ കത്ത് അമ്മയുടെ അച്ഛൻ്റെ കയ്യിലാണ് കിട്ടുന്നത്. അവരാദ്യം അത് കീറിക്കളഞ്ഞു. എന്നിട്ട് അത് മറുപടി എഴുതണം, എഴുതരുത് എന്ന് പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. ഞാൻ മറുപടി എഴുതിയിട്ടൊന്നുമില്ല, I V ശശിയോട് പരിചയപ്പെട്ടിട്ടുമില്ല. അപ്പം അത്തരം ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് ഞാൻ വളർന്നത്. അങ്ങനെ ആ സമയത്താണ് എം ടിയുടെ ഈ ഒരു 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 പരിചയം ഇന്ന് വരെ ആകെ അഞ്ച് തവണയാണ് ഞാൻ എം ടി കണ്ടിരിക്കുന്നത്. ആദ്യത്തെ തവണ ജ്ഞാനപീഠം കിട്ടിയിട്ട് ബോംബെയിൽ വന്നപ്പോൾ, അപ്പോൾ സംഘാടകരെ എനിക്ക് പരിചയമില്ല നേരിട്ട്. അപ്പോൾ സംഘാടകർ എന്നെ മുമ്പ് കൊണ്ടേ നിർത്തി. എന്നിട്ട് പറഞ്ഞു ഇത് മാനസികമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഓ ഇപ്പൊ സ്ഥിരമായിട്ട് ബോംബെയിലാണല്ലേ എന്ന് ചോദിച്ചു എം ടി. പിന്നെ ഒന്നുമില്ല, ചിരിക്കണോ വേണ്ടോ എന്നൊരു സംശയമുള്ള ഒരു ചിരിയായിട്ട് നേരെ സ്റ്റേജിലേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് കാണുന്നത് ഞാൻ അന്വേഷി എന്നുള്ള അന്വേഷിയുടെ ഒരു സമ്മേളനത്തിന് വേണ്ടിയിട്ട് ഞാൻ കോഴിക്കോട് വന്നപ്പോൾ അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം. അപ്പം അന്ന് ഈ ബോംബെ റൈറ്റ് ഉണ്ടായ കാലമാണ്. അതിനെക്കുറിച്ചിട്ടൊരു ആർട്ടിക്കിൾ ഞാൻ ഇവിടെ കോഴിക്കോടുകാർ ചോദിച്ചപ്പോൾ ചോ കൊടുത്തിരുന്നു. അത് തേജസ് എന്നുള്ള പത്രത്തിന് കൊടുത്തിരുന്നു. തേജസ് ആരുടെയെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം അന്ന് വന്നപ്പോൾ അന്വേഷിയിൽ വന്ന് ചോദിച്ചപ്പോൾ എം ടി പറഞ്ഞു, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, ഒന്ന് ചോദിച്ചൂടെ, എന്തിനാണ് തേജസ്സിന് കൊടുത്തത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തിനാണ് ശരിക്ക് ചീത്ത തന്നെ പറഞ്ഞത്, എന്തിനാ ചീത്ത പറയണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഈ തേജസ് പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖപത്രമാണെന്നൊന്നും അന്ന് എനിക്കറിയില്ല.
അവരാ ആർട്ടിക്കിൾ വേണ്ടത്രയൊക്കെ മാറ്റിയിട്ടാണ് അത് പബ്ലിഷ് ചെയ്തത്. അങ്ങനെ അന്ന് അന്ന് ഈ അന്വേഷണ സമ്മേളനത്തിൽ മീറ്റിംഗ് തുടങ്ങാൻ വൈകണ കാരണം കുറേ ഇരുന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ കുറേ സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരിച്ചത് എൻ്റെ കഥകളെ കുറിച്ചിട്ടോ എം ടിയുടെ കഥകളെ കുറിച്ചിട്ടോ സാഹിത്യത്തെക്കുറിച്ചോ മാത്രമേ അല്ല, ഒട്ടുമല്ല. രാഷ്ട്രീയത്തെക്കുറിച്ച്, സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ട്, സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒക്കെയാണ് അന്ന് എം ടി പറഞ്ഞത്. ധാരാളം സംസാരിച്ചു. മൂന്നാമത്തെ തവണ ഞാൻ എം ടിയെ കാണാൻ വരുന്നത് എൻ്റെ രണ്ട് കഥകളെ ആസ്പദമാക്കിയിട്ടുള്ള പുനരധിവാസം എന്നുള്ളൊരു സിനിമ ഉണ്ടാക്കിയിരുന്നു V K P V K Prakash എന്നുള്ള. അതിനെപ്പറ്റി ഒരു വിവാദം വന്നു. കഥ എൻ്റേതല്ല, തിരക്കഥ എഴുതിയ പി ബാലേന്ദ്രൻ്റേതാണ് എന്ന് പറഞ്ഞിട്ട് അവാർഡൊക്കെ പി ബാലേന്ദ്രനാണ് കൊടുത്തത്. അപ്പൊ ഈ ഇതിൻ്റെ മുകളിൽ ആദ്യ സിനിമ തുടങ്ങുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്, ഈ സിനിമ മാനസിയുടെ രണ്ട് കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ് എന്ന്. അങ്ങനെ അതൊരു വിവാദമായി, കേസായി. അപ്പൊ അന്ന് ഞാനും ഞാൻ അഷ്ടമൂർത്തിയും കൂടിയിട്ടാണ് ഞങ്ങളിവിടെ കാണാൻ പോയത്, എം ടിയെ കാണാൻ പോയത്, തൃശ്ശൂരാണ്. അപ്പോൾ ഈ രണ്ട് കഥകൾ എം ടി മുമ്പ് വായിച്ചിട്ടുണ്ട്, എം ടി പ്രസിദ്ധീകരിച്ചതാണ്. അപ്പൊ എന്നോട് ചോദിച്ചു, മാനസിക്ക് എന്തിനാ സിനിമയ്ക്ക് കഥ എഴുതുന്നത്, ഈ കഥകളൊക്കെ മുമ്പേ വന്നതല്ലേ എന്നും ചോദിച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് ഈ എം ടിയുടെ ഈ സിനിമാ ലോകത്ത് എന്നോട് പറഞ്ഞ വാചകം, സിനിമാ ലോകത്ത് ഒരു ദിവസം അഞ്ചാളെങ്കിലും മരിക്കുന്നു കഥാകൃത്തുക്കൾ എന്നാണ് പറഞ്ഞത്. സാധാരണ തിരക്കഥാകൃത്തിനെയും പ്രൊഡ്യൂസറെയും ഇവരെ എല്ലാവരെയും കൂടി എടുത്തിട്ട് ഈ കഥ കഥ എഴുതിയിട്ടുള്ള ആളോട് കഥ പറയാൻ പറയും. അത് കഥ കേട്ട് കഴിഞ്ഞാൽ അവർ പറയും ഇത് ശരിയാവില്ല, ഇത് സിനിമയാക്കാൻ പറ്റില്ല എന്ന് പറയും. അവർ പോയി കഴിഞ്ഞാൽ ഇതേ തീം എടുത്തിട്ട് ഇവര് കഥ സിനിമ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് അഭിപ്രായം. അത് കാരണം മാനസിക ഇതില് വിഷമമൊന്നും തോന്നിയിട്ട് കാര്യമില്ല, ഇതെല്ലാ ദിവസവും ഈ സിനിമാ ലോകത്ത് സംഭവിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാനപ്രസ്ഥം എന്നുള്ള കഥ അന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ വാനപ്രസ്ഥം എന്നുള്ള പേരിൽ ഷാജി എൻ കരുണാണ് ഒരു സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോ അദ്ദേഹം പോയിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, ഷാജിയോട് പറയാണ്, ഈ ശീർഷകമൊന്ന് മാറ്റാമോ, അതായത് ഷാജിയുടെ സിനിമയുടെ പേരൊന്ന് മാറ്റാമോ എന്ന് ചോദിക്കുകയാണ്. ഷാജി സമ്മതിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയല്ലല്ലോ, എപ്പോഴും അല്ലല്ലോ, ഷാജിയുടെ സിനിമയാണ് വാനപ്രസ്ഥം. പക്ഷെ വാനപ്രസ്ഥത്തിന് അവാർഡ് കിട്ടിയപ്പോൾ കോഴിക്കോട്ടത്തെ പല സ്കൂളിലത്തെയും കോളേജിലത്തെയും കുട്ടികൾ എം ടിയുടെ വീട്ടിലാണ് വന്നത്. കാരണം എം ടിയുടെ വാനപ്രസ്ഥം എന്നുള്ള കഥ വളരെ അന്ന് അപ്പോഴേക്കൊക്കെ വളരെ പോപ്പുലറായിരുന്നു.
ഇത് കഴിഞ്ഞ് ഈ മീഡിയ ഇവരോട് ചോദിച്ചു, എം ടിയോട് ചോദിച്ചു, ഈ വിവാദത്തെ കുറിച്ചിട്ടുള്ള എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എം ടി പറഞ്ഞത്രേ, ഞാനില്ല, ഞാൻ ആ സമയത്തില്ല, ബോംബെയിലാണ്, ഇവിടെ ഇല്ല. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ എം ടി പറഞ്ഞത്, രണ്ട് ഷർട്ട് ഒരു തുന്നക്കാരന് തുന്നാൻ കൊടുത്താൽ ആ തുന്നി കിട്ടുന്ന ഷർട്ട് എങ്ങനെയാണ് തുന്നൽക്കാരൻ്റേതാവുക എന്ന് മാത്രമാണ് എം ടി ചോദിച്ചത്. അതാണ് അത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുക ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് അത് അത് തവണ കണ്ടിട്ട് നാലാമത്തെ തവണ എൻ്റെ ഒരു പുസ്തക പ്രകാശ എൻ്റെ ഒരു പുസ്തകം അധികമാണ് പ്രകാശിപ്പിച്ചിരിക്കുന്നത് കോഴിക്കോട് വെച്ചിട്ട്. അപ്പോൾ ആ പറയുമ്പോൾ ഒരു ഒരേ വട്ടം പറഞ്ഞു പറഞ്ഞ അവസാനം ഒരു വാചകം പറഞ്ഞു, മാനസി വായനക്കാർക്ക് ഒരുപാട് സ്ഥലം വിട്ടുകൊടുക്കുന്നു എന്നതുകൊണ്ട് തന്നെ വായനയെ വളരെയധികം ചുമതലാബോധമുള്ള ഒരു ജോലി കൂടിയാക്കുന്നു മാനസി എന്ന് പറഞ്ഞു. ഇതെനിക്ക് ഓർമ്മയുള്ള വാചകമാണ്. ഇത് വലിയൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാധ ഈ മാതൃഭൂമിയിൽ നിന്ന് മടങ്ങി വന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ കൂട്ടത്തിൽ എനിക്കൊരുണ്ട് അന്നൊക്കെ തോന്നിയിരുന്നു, ഇനി ആരുടെ കീഴിലും ഒന്നും എഴുതിയില്ലെങ്കിലും ഒന്നുമില്ല എനിക്ക്. കാരണം എം ടിയുടെ കീഴിലാണ്, എം ടി ആണ് എന്നെ malayalam സാഹിത്യത്തിലെ ചെറുകഥാകൃത്തായിട്ട് അടയാളപ്പെടുത്തിയത്. അതിലും കൂടുതൽ ഒരു പ്രത്യേക അംഗീകാരമൊന്നും ആവശ്യമില്ലല്ലോ. അത് അങ്ങനെയല്ല. ഒരു പിന്നെ ഒരു മൂന്നാല് വർഷം, മൂന്നാലല്ല അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആക്സിഡൻ്റലി അദ്ദേഹത്തിൻ്റെ കോഴിക്കോട്ടുള്ള ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് ഞാൻ പോയി കാണുന്നത്. സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, വേറെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മാത്രം കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിട്ട് ഞാൻ യാത്ര പറയുമ്പോൾ അദ്ദേഹം എന്നിങ്ങനെ കൈ തൊട്ട് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്കിത്തിരി അസുഖമുണ്ട് അറിയാമോ ചോദിച്ചു. എനിക്കറിയില്ലായിരുന്നു എം ടിക്ക് അങ്ങനെ അസുഖമുണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സൂക്കേട് എന്താന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ അതിനെ അതിജീവിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവസാനം അപ്പോഴാണ് ഞാൻ പറയണത്, എന്തുകൊണ്ടാണ് ഇത്ര കാലം ഒരു ആത്മകഥ എഴുതാഞ്ഞത് എം ടി ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളും malayalam സാഹിത്യത്തിൻ്റെ താളുകളിൽ ഇപ്പം തന്നെ കിടക്കുന്നുണ്ടല്ലോ, ഇനി എന്തിനാണ് ഒരു ആത്മകഥ എന്ന് അദ്ദേഹം ചോദിച്ചു. അന്ന് ഞാൻ തിരിച്ചു പോരുമ്പോൾ, അന്നാണ് ആദ്യത്തെ അവസാനം ഞാൻ കാണുന്നത്. തിരിച്ചു പോരുമ്പോൾ ഞാൻ കാല് തൊട്ടു, എൻ്റെ തലയിൽ വെച്ചിട്ട് അനുഗ്രഹിച്ചു. പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഇനി ഇനി കാണില്ലാന്നോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ബോംബെയിൽ നിന്ന് കേരളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പൊക്കെ വിചാരിച്ചു എപ്പോൾ വേണമെങ്കിലും പോയി കാണാലോ, ഇനിയിപ്പോൾ ഞാൻ കേരളത്തിൽ തന്നെയല്ലേ, എപ്പോൾ വേണമെങ്കിലും പോയിട്ട് കാണാലോ എന്ന് വിചാരിച്ചു. ഈ കാലത്തൊക്കെ എം ടി ഈ സിനിമയുടെ ലോകത്ത് ഉണ്ടാക്കിയിട്ടുള്ള വിപ്ലവം എന്ന് തന്നെ പറയാവുന്ന വിധത്തിലുള്ള ഈ അതിഭാ നവഭാവുകത്വങ്ങൾ ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. ശരിക്ക് ഈ ഒളവും തെരുവും എന്നുള്ള ഇദ്ദേഹം അത് സ്പർശിക്കണ്ടായി. ഒളവും തെരുവും മുളപ്പണ്ണ എന്നുള്ളതിൻ്റെയൊക്കെ തിരക്കഥ നമ്മുടെ malayalam സാഹിത്യത്തിൽ അല്ല സോറി malayalam സിനിമയുടെ തിരക്കഥയുടെ ഭാവം മുഴുവൻ മാറ്റിയിട്ടുണ്ട്. അതാണ് ഭാഷയെ, സാഹിത്യത്തിലെ ഭാഷയെ എങ്ങനെയാണ് എം ടി തിരിച്ചു മറിച്ചു വിട്ടത് എന്നുള്ള പോലെ തന്നെ ഈ സിനിമയുടെ ഭാഷയെയും അദ്ദേഹം തിരിച്ചു എന്നോട് ഒരിക്കൽ പറഞ്ഞ് ഈ ഈ സംഭാഷണത്തിൽ അവസാനം, എനിക്ക് സിനിമ സംവിധാനം ചെയ്യുന്നതിനേക്കാളൊക്കെ എത്രയോ ഇഷ്ടം സിനിമയുടെ തിരക്കഥ എഴുതലാണ് എന്ന് പറയണ്ടായി. അന്നൊരു ചൊല്ലുണ്ടായിരുന്നു. ഞാൻ ബോംബെയിൽ ഫിലിം സൊസൈറ്റി നടത്തിയിരുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ഈ സിനിമയായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇദ്ദേഹം നമ്മൾ ഈ പറയാറുണ്ട്, എം ടി എന്ന തിരക്കഥ എഴുതിയെങ്കിൽ പിന്നെ ക്യാമറമാന് വലിയ പണിയൊന്നുമില്ല. ഈ കഥാസന്ദർഭങ്ങളെ മുഴുവനെ ക്യാമറ കണ്ണിലൂടെ കണ്ടിട്ട് ആണ് അദ്ദേഹം എഴുതിയതെന്നുള്ളത് ഇതിപ്പോ ഇവിടെ പറഞ്ഞു. എങ്ങനെയാണ് കൊല്ലാതെ കൊന്നു എന്ന് എങ്ങനെ സിനിമയിൽ കാണിക്കാന്നുള്ളതൊക്കെ ഈ എം ടിയുടെ, എം ടി എന്നല്ല, ഒരു ഓഫ്കോഴ്സ് ലോക ക്ലാസിക് സിനിമകളിലൊക്കെ അത് വരുന്നുണ്ട്. പക്ഷെ malayalam സിനിമയിൽ അതൊക്കെ അങ്ങനെ ഒരു രൂപം ഈ അല്ലെങ്കിൽ ഒരു ഭാഷ സിനിമയ്ക്ക് കൊടുത്തത് എം ടി ആണ്. എം ടി തൊട്ടതൊക്കെ പൊന്നാക്കുന്ന ആളാണല്ലോ. സിനിമയാണെങ്കിലും അതെ, സാഹിത്യമാണെങ്കിലും അതെ, എല്ലാതും ഈ തൊട്ടതൊക്കെ പൊന്നാക്കുന്ന കഴിവ്, പൊന്നാക്കാൻ കഴിവുള്ള ഒരാളായതുകൊണ്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വീരഗാഥ അതുപോലെയുള്ള നമ്മുടെ പ്രാദേശികമായ മിത്തുകളെ, പുരണി പുരാണ ഇതിഹാസ കഥാപാത്രങ്ങളെ ഒക്കെ രണ്ടാമൂഴം കേട്ടോ, പഞ്ചാഗ്നി ഇതുപോലെയൊക്കെ തലകീഴ് മറിച്ചിട്ട് നമ്മുടെ ന്യായബോധങ്ങളെ നമുക്ക് തര തന്നെ നമുക്ക് നേരെ തന്നെ നിർത്താൻ സഹായിച്ച ഒരാളാണ്, സഹായിക്കല്ല നിർത്തിയ ഒരാളാണ് എം ടി എന്നാണ്. ഈ വടക്കൻ വീരഗാഥ ആയാലും പഞ്ചാഗ്നി ആയാലും രണ്ടാമൂഴം ആയാലും അതൊന്നും എന്തിനെ നിർമാല്യം പോലും അതൊന്നും അദ്ദേഹത്തിൻ്റെ പേനയിൽ നിന്ന് വീണ യാദൃച്ഛികതകളല്ല. അതൊരു കൃത്യമായ ഒരു മനോഗതിയുടെ പ്രതിഫലനങ്ങളാണ്. എൻ്റെ ശരി മാത്രമല്ല ശരി, മറ്റ് ശരികളും ഉണ്ടാവാം എന്നുള്ളൊരു വിചാരഗതിയുടെ ബാക്കി പത്രങ്ങളും കൂടിയാണ് അവ. എം ടി ഈ തിരക്കഥാകൃത്തും പത്രാധിപരും വായന സോറി സാഹിത്യകാരനും നോവലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള എം ടിയോട് എങ്ങനെ കേരളം കടപ്പെട്ടുവോ എന്നുള്ളതിനൊപ്പം തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്.
പത്രാധിപരെന്ന നിലയ്ക്ക് കേരള malayalam സാഹിത്യത്തിന് എം ടി നൽകിയ സംഭാവനകൾ ഒരിക്കലും കേരളത്തിന് മറക്കാൻ സാധിക്കാത്തതാണ്. എത്രമാത്രം പുതിയ ആൾക്കാരെയാണ് അദ്ദേഹം കൊണ്ടുവന്നത്, എത്രമാത്രം പുതിയ പ്രവണതകളെയാണ് അദ്ദേഹം നമുക്ക് മുമ്പിൽ കാഴ്ചവെച്ചത്. അത് അതൊരു പക്ഷേ ഈ കാല ഈ ലോക സാഹിത്യത്തിനോടൊപ്പം നടന്ന ഒരാള് അതാത് ഉൾ അതാത് കാലത്ത് ഉൾത്തുടിപ്പുകളെ അവനവൻ്റെ മനസ്സിലേക്ക് ആവാഹിച്ചതിൻ്റെ ഭാഗ്യം കിട്ടിയ ഒരു ഭാഷയാണ് malayalam എന്ന് ഞാൻ പറയും. അതുകൊണ്ട് തന്നെ എത്രയോ ആൾക്കാരെ പ്രോത്സാഹിപ്പിച്ച ഒരു പത്രാധിപരും കൂടിയായിട്ടാണ് എം ടി. അത് ഒരിക്കലും malayalam ത്തിന് മറക്കാൻ പറ്റാത്ത ഒന്നാണ്. പിന്നെ ഒന്ന് അദ്ദേഹത്തിൻ്റെ വളരെ സ്വകാര്യ സംഭാഷണത്തിലൊരിക്കൽ എം എൻ കാരശ്ശേരി ഉണ്ടായിരുന്നു അവിടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ഒരു പ്രത്യയശാസ്ത്രത്തിനും കീഴടങ്ങി കൊടുത്ത ആളല്ല എം ടി, കൊടുക്കില്ല എന്ന് പറയണ്ടായിട്ടുണ്ട്. അത് അവനവൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഏത് എവിടുന്ന് എങ്ങനെ വന്നാലും, അത് വാക്കുകൾ എവിടുന്ന് വന്നാലും വിയോജിക്കണമെങ്കിൽ വിയോജിക്കുകയും അതിനോട് എതിർക്കുകയും ചെയ്തിരുന്ന ഒരാൾ കൂടിയാണെന്നുള്ള ഒരു സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം അതിനെക്കുറിച്ചിട്ട് അത് എം എൻ കാരശ്ശേരിയുടെ ഒപ്പം ഉണ്ടായിരുന്നിട്ടാണ് ആ സമയത്ത് അന്നത്തെ കേരള സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തെ എടുത്തുകൊണ്ടാണ് പറയണത്. അതങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഇതിൻ്റെ അനുബന്ധമായിട്ട് ഞാൻ ഇത് പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രം എഴുതിക്കൊണ്ടിരിക്കുന്ന ശ്രീകുമാർ അല്ലേ, അതിൽ അദ്ദേഹം പറയണ ഒരു ഇതുണ്ട്, നമ്മൾ മനുഷ്യപക്ഷത്താണെങ്കിൽ ഭരണപക്ഷത്തെയോ പ്രതിപക്ഷത്തെയോ പേടിക്കേണ്ടതില്ല. എഴുത്തുകാരൻ കലാകാരന്മാരും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് വഴങ്ങുന്നു. കലാകാരന്മാരുടെ നിഷ്പക്ഷത മിഥ്യയാണെന്ന് വ്യക്തമാക്കി എം ടി പറഞ്ഞു നിർത്തുന്നു. ഈ വാചകങ്ങൾ ആക്ച്വലി അന്ന് അദ്ദേഹം പറയണ്ടേ, മറ്റൊരു പിന്നെ വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അതായത് ആക്ടിവിസ്റ്റ് ഒന്നല്ല എം ടി, പക്ഷേ വേണ്ടടുത്ത് വേണ്ട പോലെ പ്രതികരിച്ചിട്ടുണ്ട്. അതിന് എനിക്ക് അത്ഭുതം തോന്നിയത് ഞാൻ ബോംബെയിലായിരുന്നപ്പോഴാണ് തോന്നിയത്, ഇവിടുത്തെ കെ എൽ എഫിൽ അദ്ദേഹം അവസാന കാലത്ത് നടത്തിയ പ്രസംഗമാണ്. അധികാര ദുർവിനിയോഗത്തിനും സ്വേച്ഛാധിപത്യ പ്രവണതകൾക്കും എതിരെ ഒരു കാലഘട്ടം ചരിത്രത്തിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ മറക്കുന്നുവോ എന്ന സംശയിപ്പിച്ച ഒരു കാലത്തോട് വിരൽ ചൂണ്ടി നിൽക്കുന്ന വാക്കുകളായിരുന്നു അവ. അന്ന് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പഴയതല്ലേ വാക്കുകൾ എന്ന് പലരും ഒന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു, ഞാൻ അതിനെപ്പറ്റി സംസാരിക്കണ്ടായി. അപ്പോൾ പറഞ്ഞത് ചരിത്രം ആവർത്തിക്കുമല്ലോ മാനസി എന്നാണ് പറഞ്ഞത്. പഴയതാണെങ്കിലും ചരിത്രം ആവർത്തിക്കാമല്ലോ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞു. വളരെ ബഹുമാനം തോന്നി. കാരണം ലോക സാഹിത്യത്തിലൂടെ നടന്ന് തേഞ്ഞ കാലടികളാണ് അനുഭവസ്ഥലികളിൽ നിന്നുകൊണ്ട് കുതറിയപ്പോൾ നടന്ന പ്രൊഡ്യൂസ്ഡ് ആയിട്ടുള്ള ചങ്ങല കിലുക്കത്തിൽ കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ സമൂഹത്തിൻ്റെ കാവൽക്കാരാവണം എന്നുള്ള വാക്കുകൾ എൻ്റെ മനസ്സിൽ തികട്ടി തികട്ടി വന്നു. അത് എം ടിക്ക് ഇത്തരമൊരവസ്ഥയിൽ ഈ കാലത്ത് പറയേണ്ടി വന്നു എന്നുള്ളത് എനിക്ക് വലിയ സങ്കടം തോന്നിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അന്ന് എൻ്റെ മനസ്സിലുള്ള അത് പറഞ്ഞല്ലോ എം ടി എന്ന് മോ പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് ഒരു മെസ്സേജ് അയക്കുകയുണ്ടായി. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ ഒരു ഡയലോഗ് വന്നത്, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത്. പിന്നെ കണ്ടില്ല, എപ്പോൾ വേണമെങ്കിലും പോവാലോ എന്ന് വിചാരിച്ചു, സാധിച്ചില്ല. അവസാനം ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് കാൽ തൊട്ട് വന്നിച്ചു പോന്നു എന്നുള്ളപ്പോൾ അങ്ങനെ ഇതൊക്കെ ഞാൻ ഇത്രയും ഞാൻ ഇത്രയാണ് ഞാൻ പേഴ്സണലി ഞാൻ പിന്നെ എം ടി ആയിട്ട് ഇൻറ്ററാക്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ വളരെ വളരെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന, എന്താണ് ഞാൻ എനിക്ക് വേണ്ടതെന്നും എന്താണ് ഞാൻ ചെയ്യുന്നതെന്നും നല്ല ഉറപ്പുള്ള ഒരു വ്യക്തിയെയാണ് എനിക്ക് എം ടിയിൽ എന്നും ഈ ചെറിയ ഇടപെടലുകളിൽ കൂടെ ഇൻട്രാക്ഷനിൽ കൂടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അത്തരം ഒരാൾ നമ്മളെ വിട്ടു പിരിഞ്ഞു എന്നുള്ളത് അതിപ്പോൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അത് നമുക്കൊക്കെ വളരെ സങ്കടം തരുന്ന ഒരു, ഒരിക്കലും റീപ്ലേസ്മെൻറ്റ് സാധ്യമില്ലാത്ത ഒരു പ്രതിഭ നമ്മളെ വിട്ടുപിരിഞ്ഞു എന്നുള്ളതിൽ നമുക്ക് വല്ലാത്ത ദുഃഖമുണ്ട്. അത് മനസ്സ് അറിഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങനെയാണ് നമ്മളൊക്കെ അത് പ്രകടിപ്പിക്കുക. ഒരു യുഗം അവസാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും തോന്നാറുണ്ട്, ഗുരുദക്ഷിണ എന്താ? ഇല്ല, ഒന്നുമില്ല. ഓരോ മരിച്ചു കിടക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ചപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ വന്നത് ഓരോ വാക്കുകളും ഇത് പോരല്ലോ എന്ന് മാത്രമാണ്. അതുകൊണ്ട് പഴയ വാക്കിലേക്ക് എന്നെ മടങ്ങുകയാണ്. ഗുരു പ്രണാമം. ഇത്തരം കുറച്ച് ഓർമ്മകളല്ലാതെ അങ്ങേക്ക് ഗുരുദക്ഷിണയായി തരാൻ എൻ്റെ മനസ്സിൽ ബാക്കിയൊന്നുമില്ല. നമസ്കാരം.